മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എങ്ങനെ സംഭാവന നൽകാം? പ്രകൃതിക്ഷോഭം, അപകടങ്ങൾ തുടങ്ങിയ ദുരന്തങ്ങളിൽ മരിച്ചവരുടെ കുടുംബങ്ങൾ, ഗുരുതര രോഗങ്ങൾ പിടിപെട്ടവർ തുടങ്ങിയവർക്ക് അടിയന്തര സഹായത്തിനായുള്ളതാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. ഈ നിധിയിലേക്ക് ഏതൊരു പൗരനും ഒറ്റയ്ക്കോ ഗ്രൂപ്പായോ സംഭാവനകൾ നൽകാവുന്നതാണ്. C M D R F Kerala എന്ന പേരിൽ ചെക്കായോ ഡ്രാഫ്റ്റായോ സംഭാവനകൾ നൽകാം. കൂടാതെ ഓൺലൈനായും സംഭാവനകൾ നൽകാവുന്നതാണ്. C M D R F Kerala എന്ന പേരിലെടുത്ത ചെക്കുകളും ഡ്രാഫ്റ്റുകളും സെക്രട്ടേറിയറ്റിലോ അതത് കളക്ട്രേറ്റുകളിലോ താലൂക്ക് ഓഫീസുകളിലോ ഏൽപ്പിക്കാവുന്നതാണ്. അവിടുന്ന് തന്നെ നിങ്ങളുടെ ചെക്ക് അല്ലെങ്കിൽ ഡി ഡി കൈപ്പറ്റിയതായുള്ള രസീത് ലഭിക്കുന്നതാണ്. ഡി ഡിയെ സംബന്ധിച്ച് ആദായ നികുതി ഇളവ് ലഭിക്കുന്നതിനുള്ള ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ സർട്ടിഫിക്കറ്റ് ലഭ്യമാകുന്നതാണ്. എന്നാൽ ചെക്കായി സംഭാവന നൽകുന്നവർക്ക് അക്നോളജ്മെന്റ് ലഭിക്കുന്നതും ആദായ നികുതി ഇളവിനുള്ള സർട്ടിഫിക്കറ്റ് ചെക്കിന്റെ തുക ബാങ്കിൽ നിന്നും ലഭ്യമാകുന്ന മുറയ്ക്ക് ലഭിക്കുന്നതുമാണ്. ശ്രദ്ധിക്കുക, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവനകൾക്ക് Income Tax Act eighty G പ്രകാരം നൂറ് ശതമാനം ആദായ നികുതി ഇളവ് ലഭ്യമാണ്. ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവനകൾ donation dot C M D R F dot kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരം ഓൺലൈനായും സമർപ്പിക്കാവുന്നതാണ്. അതിനായി മുകളിലായി കാണുന്ന ഡൊണേറ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ബാങ്ക് ട്രാൻസ്ഫർ മുഖേനയാണ് സംഭാവന നൽകുന്നതെങ്കിൽ S B I account number six seven three one double nine four eight two three two എന്ന നമ്പറിലൂടെയും three nine two five one five double six six nine five എന്ന നമ്പറിലൂടെയും ട്രഷറി സേവിങ്സ് ബാങ്കിലൂടെയാണെങ്കിൽ account number seven double nine zero one zero one double zero one nine one four seven five എന്ന നമ്പറിലൂടെയും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉചിതമായി ഇവിടെ നൽകിയിരിക്കുന്ന ബാങ്കുകളുടെ അക്കൗണ്ട് നമ്പറിലൂടെയും സംഭാവനകൾ നൽകാവുന്നതാണ്. ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ തുടങ്ങിയ വഴികളിലൂടെയാണ് സംഭാവനകൾ നൽകുന്നതെങ്കിൽ S B I U P I I D C M D R F Kerala at S B I അല്ലെങ്കിൽ Kerala dot C M D R F at S B I തുടങ്ങിയ യു പി ഐ ഐ ഡികൾ ഉപയോഗിച്ച് സംഭാവനകൾ നൽകാവുന്നതാണ്. സംഭാവന ഒറ്റയ്ക്കോ ഗ്രൂപ്പായോ നൽകാവുന്നതാണ്. സംഭാവന ഒറ്റയ്ക്കാണ് നൽകുന്നതെങ്കിൽ ഇവിടെ ഇൻഡിവിജ്വൽ ഡൊണേഷൻ ഫോം കാണാവുന്നതാണ്. ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് ഡൊമസ്റ്റിക് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാം. മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവരാണെങ്കിൽ ഇന്റർനാഷണൽ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് ഡൊണേഷൻസ് നൽകാവുന്നതാണ്. യു പി ഐ വഴിയാണെങ്കിൽ യു പി ഐ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള സംഭാവനകൾ ഫോറിൻ കോൺട്രിബ്യൂഷൻ റെഗുലേഷൻ ആക്ട് രണ്ടായിരത്തി പത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. തുടർന്ന് ആവശ്യമായ വിശദാംശങ്ങൾ നൽകി താഴെ കാണുന്ന പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സംഭാവനകൾ നൽകാവുന്നതാണ്. മുകളിലായി കാണുന്ന ഫോർ ഗ്രൂപ്പ് ഡൊണേഷൻസ് എന്നതിന് നേരെയുള്ള ക്ലിക്ക് here എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഗ്രൂപ്പായി ഡൊണേഷൻസ് നൽകാവുന്നതാണ്. റെസീപ്റ്റ് ഡൗൺലോഡ് ചെയ്യുന്നതിനായി മുകളിലായി കാണുന്ന പ്രിന്റ് റെസീപ്റ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. Donation dot C M D R F dot Kerala dot G O V dot I N എന്ന പോർട്ടൽ വഴിയാണ് ഡൊണേറ്റ് ചെയ്തതെങ്കിൽ ഡൊണേറ്റഡ് ത്രൂ this portal എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇവിടെ ഇമെയിൽ I ഡിയും ഡൊണേറ്റ് ചെയ്ത എമൗണ്ടും നൽകി സെർച്ച് ചെയ്ത് റെസീപ്റ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. R T G S, NEFT, U P I or V P I തുടങ്ങിയവ വഴിയാണ് ഡൊണേറ്റ് ചെയ്തതെങ്കിൽ ഡൊണേറ്റഡ് ത്രൂ അതർ മോഡ്സ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇതുപോലൊരു പേജിലേക്കാണ് എത്തുന്നത്. ഇവിടെ വിവിധ ഓപ്ഷനുകൾ കാണാവുന്നതാണ്. ഇതിൽ ഏത് ഓപ്ഷൻ വഴിയാണോ സംഭാവന ചെയ്തത് ആ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. തുടർന്ന് ഇതുപോലൊരു പേജിലേക്കാണ് എത്തുന്നത്. അവിടെ ആവശ്യമായ വിശദാംശങ്ങൾ നൽകി സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് റെസീപ്റ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. പേയ്മെന്റ് സംബന്ധിച്ച് എന്തെങ്കിലും ഗ്രീവൻസ് ഉണ്ടെങ്കിൽ അത് വലതുഭാഗത്തായി കാണുന്ന പച്ച നിറത്തിലുള്ള ഗ്രീവൻസ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നൽകാവുന്നതാണ്. കൂടാതെ C M D R F ഡൊണേഷനെ സംബന്ധിച്ച് എന്തെങ്കിലും ഗ്രീവൻസോ കംപ്ലൈൻസോ ഉണ്ടെങ്കിൽ C M D R F dot cell at Gmail dot com എന്ന മെയിൽ I ഡിയിലേക്ക് മെയിൽ അയക്കാവുന്നതാണ്. അല്ലെങ്കിൽ nine one eight double three double zero nine one five seven three എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടാവുന്നതുമാണ്. ഈ ഫണ്ടിന്റെ ട്രഷറർ ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയും ഇതിന്റെ ഭരണ നിയന്ത്രണം റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിയുമാണ് നിർവഹിക്കുന്നത്. ആയതിനാൽ തന്നെ ഇതിലെ വരവ് ചിലവ് കണക്കുകൾ സുതാര്യമാണ്. ഇത് സംബന്ധിച്ച ഏത് വിവരവും ആർക്കും വിവരാവകാശ പ്രകാരം ലഭ്യമാണ്. ഫണ്ടുകൾ സി എ ജി ഓഡിറ്റിംഗിന് വിധേയമാണ്. ഇത് സംബന്ധിച്ച ചിലവുകൾ നിയമസഭയുടെ പരിശോധനയ്ക്ക് വിധേയവുമാണ്.